നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
കഴിഞ്ഞ രണ്ട് ദിവസമായി മേഖലയിൽ തുടരുന്ന അതിശക്തമായ മഴയെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ പുന്നപ്പുഴയിലെ ചങ്ങാടം ഒലിച്ചുപോയി. ഇതോടെ നിലമ്പൂർ, പുഞ്ചക്കൊല്ലി, അളക്കൽ നഗർ എന്നിവിടങ്ങളിലെ നിരവധി കുടുംബങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലായി. ഇന്ന് പുലർച്ചെയോടെയാണ് മുള കൊണ്ട് നിർമ്മിച്ച ചങ്ങാടം മലവെള്ളത്തിൽ ഒലിച്ചുപോയത്.
ഭയങ്കര വള്ളം കൂടിക്കണ്. പാണ്ടി ഒലിച്ചു പോയി. എല്ലാ ഇതും ഒലിച്ചു പോയി. കണ്ടിപ്പോ തൂങ്ങി തൂങ്ങിക്കാണ്ട് കിടക്കണ കയറുമ്പോ തൂങ്ങി.
പുന്നപ്പുഴ കടന്ന് മറുകരയെത്താൻ പ്രദേശവാസികൾ പ്രധാനമായും ആശ്രയിച്ചിരുന്നത് ഈ ചങ്ങാടത്തെയായിരുന്നു. ചങ്ങാടം ഒലിച്ചുപോയതോടെ പുഞ്ചക്കൊല്ലിയിലെ കുടുംബങ്ങൾക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. അളക്കൽ നഗറിലെ മുപ്പത്തിനാല് കുടുംബങ്ങളും സമാനമായ സാഹചര്യത്തിലാണ്. അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ സംഭവത്തെ തുടർന്ന് അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിനും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനും വലിയ വെല്ലുവിളിയാണ് അധികൃതർ നേരിടുന്നത്. താൽക്കാലിക യാത്രാ സൗകര്യം ഒരുക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു. മഴ തുടരുന്ന സാഹചര്യത്തിൽ പുഴകളിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ പുഴകളിലും ജലാശയങ്ങളിലും ഇറങ്ങുന്നത് ഒഴിവാക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News bureau, Nilambur.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.